നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. പതിമൂന്ന് വയസ്സിൽ അമ്പത് നൂറ് രൂപ വെച്ച് വരുമാനം. പതിനെട്ടാം വയസ്സിൽ സീരിയലിലെ ശമ്പളം വെളിപ്പെടുത്തി Anumol. Malayalam Bigg Boss season സെവനിലെ ആമുഖം ആവശ്യമില്ലാത്ത മത്സരാർത്ഥി ഒരാൾ ഉണ്ടെങ്കിൽ അതാണ് anumol. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപേ അനുമോളെ മലയാളി പ്രേക്ഷകർക്കറിയാം. അവരുടെ പ്രിയപ്പെട്ട ടി വി പരമ്പരകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത ആളാണ് anumol. ഉദ്ഘാടന പരിപാടികളിലും anumol പരിചിത മുഖമാണ്. ബിഗ് ബോസ് വീട്ടിലെ കരുത്തായ മത്സരാർത്ഥികളിൽ ഒരാളാണ് anumol. പല കാര്യങ്ങളും തുറന്നു സംസാരിക്കുന്ന പ്രകൃതക്കാരിയാണ് ഈ പെൺകുട്ടി. കുട്ടിക്കാലം മുതലേ anumol സ്വന്തം കാലിൽ നിൽക്കാൻ കൽപ്പുള്ള പെൺകുട്ടിയാണ്. പലരും കളിച്ചും പഠിച്ചും നടക്കുന്ന പ്രായം മുതലേ ഓടി നടന്ന് പണിയെടുക്കുന്ന ശീലം അനുമോൾക്കുണ്ട്. മൂത്ത സഹോദരി കഷ്ടപ്പാടുകൾക്കൊടുവിൽ സർക്കാർ ഉദ്യോഗം നേടിയപ്പോൾ തന്റെ തട്ടകമായ അഭിനയ രംഗത്ത് anumol വിയരേഖ കുറിച്ചു. ഒരു കാലത്ത് ഒരു ദിവസം ഒന്നിലേറെ ലൊക്കേഷനുകളിൽ ഓടി നടന്ന് പണിയെടുക്കുന്ന ശീലം അനുമോൾക്കുണ്ടായിരുന്നു. ഒരു സെറ്റിൽ പോയി തലവേദനയൊന്നോ മറ്റോ പറഞ്ഞ് മറ്റൊരു സെറ്റിലേക്ക് പാഞ്ഞെത്തുമായിരുന്നു anumol. അവിടുന്ന് മറ്റൊരിടത്തേക്ക്. രാവെന്നോ പകലെന്നോ ഇല്ലാത്ത അധ്വാനം കൊണ്ട് anumol സാമ്പത്തിക നില മെച്ചപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം അനുമോളെ തേടിയെത്തി. ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യണിലേറെ ഫോളോവേഴ്സ് ഉള്ള യുവതിയാണ് anumol. ബിഗ് ബോസ് വീട്ടിലെ സ്ട്രാറ്റജികളിൽ പതറാതെ പിടിച്ചു നിൽക്കുന്ന കൂട്ടത്തിലാണ് anumol. അച്ഛനമ്മമാരെ ബുദ്ധിമുട്ടിക്കാതെ തന്റെ പഠന ചെലവും വട്ടച്ചെലവിനുമുള്ള പണം കണ്ടെത്തുന്ന പ്രകൃതക്കാരിയാണ് anumol. അന്ന് കിട്ടുന്ന തുച്ഛമായ തുക ചേർത്ത് വെച്ചാൽ അനുമോൾക്ക് സ്വന്തം ആവശ്യങ്ങൾക്കുള്ള പണം തികയുമായിരുന്നു. കൗമാരക്കാലത്ത് വീടിനു ചുറ്റും മൂന്നും നാലും വയസ്സുള്ള കൊച്ചു കുട്ടികൾ ഉണ്ടായിരുന്നു. അവരെ കൊണ്ടിരുത്തി അക്ഷരമാലയും മറ്റും പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു അനുമോളുടെ പരിപാടി. ചേച്ചി കുറച്ചുകൂടി ഉയർന്ന ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ അധ്യാപികയാവും. അന്ന് പതിമൂന്ന് വയസ്സുള്ള അനുമോൾക്ക് പ്രതിഫലമായി അമ്പതോ നൂറോ രൂപ കിട്ടും. അഞ്ച് കുട്ടികൾ വീതം അനുമോളും പത്ത് കുട്ടികൾ വീതം അവരുടെ ചേച്ചിയും പഠിപ്പിക്കുമായിരുന്നു. കിട്ടുന്ന അമ്പതോ നൂറോ രൂപ anumol കൂട്ടിവെക്കും. ആവശ്യമുള്ള യൂണിഫോം, ബുക്ക്, ബാഗ് എല്ലാം വാങ്ങുക ഈ പണം ചേർത്ത് വെച്ചാണ്. അച്ഛനെ ഒരിക്കലും കഷ്ടപ്പെടുത്താത്ത മകളാണ് താനെന്ന് anumol. വസ്ത്രമോ മറ്റെന്തെങ്കിലുമോ വേണമെന്ന് പറഞ്ഞ് അച്ഛന്റെ പിന്നാലെ കൂടിയിട്ടില്ല. ചേച്ചിയും അങ്ങനെ തന്നെ. ക്രിസ്മസിനും ഓണത്തിനും വിഷുവിനും കിട്ടുന്ന പണം കൂട്ടിവെക്കും. അത് ചോക്ലേറ്റോ ഭക്ഷണമോ വാങ്ങി പഴക്കമില്ല. അച്ഛനും അമ്മയും തരുകയും ചെയ്യും. സീരിയൽ രംഗത്ത് വരുമ്പോൾ അനുമോൾക്ക് പതിനെട്ട് വയസ്സായിരുന്നു. അന്ന് ആയിരം രൂപയാണ് പ്രതിഫലമായി ലഭിക്കുക. കുറച്ചു സമയം അഭിനയിച്ചപ്പോൾ ഇത്രയും തുകയോ എന്ന അത്ഭുതമായിരുന്നു അന്ന്. അതുപോലെ ധരിക്കുന്ന വസ്ത്രം സ്വന്തമായി തുന്നുന്ന കാര്യത്തിലും anumol സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ട്. പലപ്പോഴും അനുമോളുടെ മനോഹരമായ വസ്ത്രങ്ങൾ കണ്ട് ഇതെവിടെ നിന്നാണ് എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അത് സ്വയം തുന്നിയതെന്ന് anumol പറയും. മറ്റുള്ളവർ അവർക്കും തുന്നിത്തരാമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ സ്വന്തം അളവിന് തുന്നാൻ മാത്രമേ അറിയൂ എന്ന് anumol പറയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.